ഇൻഫാം വണ്ടൻമേട് ഗ്രാമസമിതിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ റാലി സംഘടിപ്പിച്ചു. പരിസ്ഥിതി ദുർബല മേഖലയുടെ പരിധിയിൽ നിന്നും ജനവാസ മേഖലകളെയും കൃഷിയിടങ്ങളെയും ഒഴിവാക്കുക എന്ന ആവശ്യമുന്നയിച്ചായിരുന്നു പ്രതിഷേധം. റാലിയിൽ നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്തു. ചക്കുപള്ളം മുതൽ ചിന്നക്കനാൽ വരെ 18 വില്ലേജുകളിലായി സ്ഥിതി ചെയ്യുന്ന 2,15,720 ഏക്കർ കൃഷിഭൂമിയാണ് വനമാക്കി മാറ്റണമെന്നാവശ്യപ്പെട്ട് പരിസ്ഥിതി സംഘടന സുപ്രീം കോടതിയിൽ കേസ് നടത്തി വരുന്നത്. കൈവശ ഭൂമിയും വ്യാപാര സ്ഥാപനങ്ങളും ആരാധനാലയങ്ങളും വിദ്യാലയങ്ങളും ആതുര ശുശ്രൂഷാ കേന്ദ്രങ്ങളും സർക്കാർ ഓഫീസുകളും വീടുകളുമെല്ലാം ഉൾപ്പെടുന്ന 18 വില്ലേജുകളിലെ മുഴുവൻ ഭൂമിയും വനഭൂമിയാക്കി മാറ്റണമെന്നാണ് ഇവരുടെ ആവശ്യം. 1980-ലെ വനസംരക്ഷണ നിയമം ബാധകമായാൽ ഒരു ആധാരവും രജിസ്റ്റർ ചെയ്യാനോ കൈമാറ്റം നടത്താനോ സാധിക്കില്ല. വനേതര പ്രവർത്തനമെന്ന നിലയിൽ കൃഷി വരെ തടസ്സപ്പെടാനുള്ള സാധ്യതയാണ് ഉണ്ടാകുന്നത്. കൂടാതെ നിയമം നടപ്പിലായാൽ വീടുകളുടെയും റോഡുകളുടെയും മറ്റ് നിർമ്മിതികളുടെയുമൊക്കെ അറ്റകുറ്റപ്പണികൾക്ക് പോലും കേന്ദ്ര വനം പരിസ്ഥിതി വകുപ്പിന്റെ മുൻകൂർ അനുമതിയും ആവശ്യമായി വരും. ഇത്രയും ഭീകരമായ അവസ്ഥയ്ക്ക് കാരണമാകുന്ന പരിസ്ഥിതി ദുർബല മേഖലയുടെ പരിധിയിൽ നിന്നും ജനവാസ മേഖലകളെയും കൃഷിയിടങ്ങളെയും ഒഴിവാക്കുക എന്ന ആവശ്യമുന്നയിച്ചുകൊണ്ടും പട്ടയം നൽകണമെന്ന് ആവശ്യപ്പെട്ടുമാണ് ഇൻഫാം വണ്ടൻമേട് ഗ്രാമസമിതിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ റാലിയും യോഗവും സംഘടിപ്പിച്ചത്. റാലിക്ക് ശേഷം നടന്ന പ്രതിഷേധ യോഗം കാർഡമം പ്ലാന്റേഴ്സ് ഫെഡറേഷൻ എക്സിക്യൂട്ടീവ് അംഗം രാജൻ സാത്തി ഉദ്ഘാടനം ചെയ്തു.
ഈ CHR വനമാണ് എന്ന് പറഞ്ഞുകൊണ്ട് വൺ എർത്ത് വൺ ലൈഫ് എന്ന സംഘടന 2002-ൽ നൽകിയ പരാതിയുടെ മുകളിലുള്ള അന്തിമവാദമാണ് ഇപ്പോൾ സുപ്രീം കോടതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ വൺ എർത്ത് വൺ ലൈഫ് എന്ന് പറയുന്ന സംഘടന 2010-ൽ മൂന്നാറിൽ നൽകിയ കേസ് 1801/2010 എന്ന കേസിലാണ് ഹൈക്കോടതി നിർമ്മാണ നിരോധനം കൊണ്ടുവന്നിരിക്കുന്നത്. അതുപോലെ 1964 അനുസരിച്ച് ഇവിടെ പട്ടയം നൽകാൻ പാടില്ല എന്ന് 1964 റൂൾ അനുസരിച്ചുള്ള പട്ടയങ്ങൾ നിർത്തിവെക്കാൻ വേണ്ടി ഉത്തരവിട്ടിരിക്കുന്നത്. ആ സംഘടനയാണ് ഇപ്പൊ സുപ്രീം കോടതിയിൽ കൊടുത്തിരിക്കുന്ന കേസിൽ അന്തിമവാദം നടത്തുന്നത്. അതില് കഴിഞ്ഞ ജൂലൈ മാസം സുപ്രീം കോടതി കേരള സർക്കാരിനോട് അഫിഡവിറ്റ് ഫയൽ ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. 24/7-നാണ് ആ ഉത്തരവിട്ടിരിക്കുന്നത്. 2 മാസത്തിനുള്ളിൽ കൊടുക്കണം എന്ന് പറഞ്ഞു. അതായത് 23/7 ലാസ്റ്റ് ഡേറ്റ് ആണ്. വീണ്ടും കഴിഞ്ഞ 21/8-ന് വീണ്ടും കേസ് വന്നിരുന്നു. അന്ന് ഒരിക്കൽ കൂടി ഡയറക്ഷൻ കൊടുത്തിട്ടുണ്ട്. 24/7-ല് പറഞ്ഞിരിക്കുന്ന ഡയറക്ഷൻ കംപ്ലൈ ചെയ്തിരിക്കണം. അതായത് ഈ ഭൂമി റവന്യൂ ആണോ ഫോറസ്റ്റ് ആണോ എന്ന് കേരള സർക്കാർ അഫിഡവിറ്റ് ഫയൽ ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് 23/7 ആണ്.
ഇൻഫാം ഭാരവാഹികളായ തങ്കച്ചൻ മുട്ടംതോട്ടിൽ, ദേവസ്യ ഇരട്ടമുണ്ടക്കൽ, തോമസ് കല്ലുമാക്കൽ, മാർട്ടിൻ കിടങ്ങയിൽ, സന്തോഷ് മങ്കന്താനം, സണ്ണി മണക്കുഴി, സാബു ചാവരുപാറ തുടങ്ങിയവർ പ്രതിഷേധ പരിപാടിക്ക് നേതൃത്വം നൽകി.